കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടൻ നിവിൻ പോളിക്കെതിരെ ഗുരുതര ആരോപണവുമായി നടി രംഗത്തെത്തിയത്. പിന്നാലെ തനിക്കെതിരെ വന്ന ആരോപണങ്ങളെയെല്ലാം നിവിൻ തള്ളിക്കളഞ്ഞിരുന്നു. തനിക്കെതിരായ ലൈംഗികാരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും സിനിമയിൽ നിന്നുള്ളവർ തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ് തന്റെ സംശയമെന്നും കാട്ടി നിവിൻ ക്രൈംബ്രാഞ്ച് ഡെപ്യൂട്ടിക്ക് പരാതിയും നൽകിയിരുന്നു. ഇപ്പോഴിതാ നിവിൻ പോളിക്കെതിരെ ആരോപണം ഉന്നയിച്ച് മറ്റു പരാതികളെല്ലാം വ്യാജമെന്ന് വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്നാരോപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ബൈജു കൊട്ടാരക്കര. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: പരാതികളെല്ലാം വ്യാജമാണെന്ന് വരുത്തി തീർക്കാനും ആരോപണം ഉന്നയിക്കുന്നവരുടെ വിശ്വാസ്യത തകർക്കാനുമാണ് ഈ ശ്രമമെന്നാണ് എന്റെ നിഗമനം. കാരണം പരാതിക്കാരിക്കെതിരെ കഞ്ചാവ് കേസുകൾ അടക്കമുണ്ട്. ഈ പരാതിക്കാരിയുടേത് മാത്രമല്ല, മറ്റു ചിലരുടെയും ഉദ്ദേശശുദ്ധിയിൽ സംശയമുണ്ട്. നിവിൻ ഇപ്പോൾ വലിയ പ്രൊജക്ടുകളുടെ ഭാഗമാണ്. ആ പ്രൊജക്ടുകൾ മുടക്കാനുള്ള ചില വ്യക്തികളുടെ ശ്രമമാണോ ഈ പരാതി? അതും അറിയില്ല. സിനിമാ മേഖലയിൽ ഇത്തരം ശ്രമങ്ങൾ പതിവാണല്ലോ. അതേക്കുറിച്ചും അന്വേഷണം വേണമെന്നും ബൈജു കൊട്ടാരക്കര ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം യുവതിയെ ആലുവയിലെ റൂറൽ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വിളിച്ചു വരുത്തി വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ദുബായിൽ വെച്ച് പീഡിപ്പിച്ചതായി യുവതി പറയുന്ന ദിവസങ്ങളിൽ നിവിൻ കേരളത്തിലായിരുന്നുവെന്ന് നടനും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും പറയുന്നുണ്ട്. nivin pauly വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു എന്നതിന്റെ തെളിവുകളും പുറത്തു വന്നിരുന്നു. പരാതിക്കാരി പീഡനം ആരോപിക്കുന്ന ദിവസം താൻ വിദേശയാത്ര നടത്തിയിട്ടില്ലെന്ന് nivin pauly പരാതിയിലൂടെ അറിയിച്ചു. ഇതിന്റെ തെളിവായി പാസ്പോർട്ടിന്റെ കോപ്പിയും പരാതിക്കൊപ്പം ചേർത്തിട്ടുണ്ട്. കേസിൽ അന്വേഷണം പൂർത്തിയാക്കി തന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്നും തന്നെ കേസിൽ നിന്നും ഒഴിവാക്കണമെന്നും nivin pauly പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടു.